കൂട്ടുകാരെ, ഒരു പുതിയ scooter എടുക്കാൻ നോക്കുന്നവരുണ്ടെങ്കിൽ, അതും പ്രത്യേകിച്ച് ഇപ്പോൾ എല്ലാവരും ഒരുപാട് പേരെങ്കിലും യമഹയുടെ റേസെഡാർ നോക്കുന്നുണ്ട്. 125 ഹൈബ്രിഡ് ആയിട്ടുള്ളൊരു നല്ല വണ്ടി. ആ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് നമ്മുടെ ഈ വാഹനത്തിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചൂസ് ചെയ്തോ. നിങ്ങൾക്ക് എന്തായാലും ഇപ്പോഴത്തെ പ്രൈസിനേക്കാളും ഒരു നേർ പകുതി പ്രൈസെങ്കിലും ലാഭിക്കാൻ പറ്റും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് ആ ലൈക്ക് ബട്ടൺ ഒന്നടിച്ച് നമ്മളിന്ന് സപ്പോർട്ട് ചെയ്തോളൂട്ടാ. അപ്പോൾ സിയാൻ ബ്ലൂ കളറിൽ നിൽക്കുന്ന ഈ ഒരു വണ്ടിയാണ് യമഹയുടെ റേസെഡാർ 125 ആണ്. സിംഗിൾ ഓണറായിട്ടുള്ള 2022 രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു സിംഗിൾ ഓണർ വാഹനം. thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വാഹനം ഇരിക്കുന്നത്. അന്യായ റേഞ്ചിൽ പ്രത്യേകിച്ച് സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതെ നല്ല വൃത്തിയും വെടുപ്പായിട്ട് തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ ഫ്രണ്ട് വൈസർമയിൽ തന്നെ വരുവാണെങ്കിൽ ബ്ലൂ കോറ് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെയൊന്നും സ്ക്രാച്ച് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇനി നമ്പർ പ്ലേറ്റിൻ്റെ ഭാഗത്തേക്ക് വരുവാണെങ്കിലും അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് തുരുമ്പ് അല്ലെങ്കിൽ അവിടെ വീണതിൻ്റെ എന്തെങ്കിലും സ്ക്രാച്ച് ഇല്ല. ഇനി ഫ്രണ്ട് മങ്കാടുമ്പോൾ വന്നാൽ പോലും ഒരു തരി സ്ക്രാച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഇനിയിപ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ ഇടതുവശത്തേക്ക് വരുവാണെങ്കിൽ ഒരു ചെറിയ രീതിയിൽ ഒന്ന് ഉരഞ്ഞതായിട്ട് കാണാൻ പറ്റും. ഈ മിററിൻ്റെ അവിടെയും ഈ ഒരു സംഗതിയിൽ വളരെ മൈന്യൂട്ടായിട്ടാണ്, നിങ്ങൾ വന്ന് നന്നായി നോക്കുമ്പോൾ തന്നെയാണ് അത് മനസ്സിലാവുള്ളൂ. വേറെ കാര്യമായിട്ടുള്ള സംഗതി ഈ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഞാൻ കുറച്ച് വൈഡായിട്ട് നീങ്ങിയേക്കാം. ഇവിടെ നോക്കുമ്പോഴേ ഇപ്പോൾ നിങ്ങൾക്ക് ആ സ്ക്രാച്ച് കാണാൻ പറ്റുന്നുണ്ടോ? അത്ര അടുത്ത് പോയാൽ മാത്രമാണ് അതിനെ കാണാൻ പറ്റുള്ളൂ. ഇനി നേരെ താഴത്തേക്ക് വരികയാണെങ്കിലോ ഇവിടെ ഒന്നും കാര്യമായ സ്ക്രാച്ച് അല്ലെങ്കിൽ പൊട്ടൽ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒന്ന് ബൾജ് ചെയ്തേക്കണ ഈ ഭാഗത്ത് നോക്കിയാൽ പോലും ഒരു തരി നരപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. ഇനി എഞ്ചിൻ്റെ ഭാഗത്തേക്ക് നോക്ക്, ഫുൾ കവേഡായിട്ട് ഒരു ചെളി പോലും ഇല്ലാണ്ട് നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ഇവിടെ ലേഡീസ് ഫുട്ട് റെസ്റ്റും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി പുറകു വശത്തേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ഗ്രാബ് റെയിലിൻ്റെ ഭാഗത്ത് മാത്രമായിട്ടൊരു കുറച്ച് പെയിൻറ്റ് മാത്രം പോയിട്ടുണ്ട്, വേറെ ഒന്നും ആ ഭാഗത്ത് കാണാനില്ല. ഇനി പുറകു വശത്തെ ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇനി പുറത്ത് നോക്കുവാണെങ്കിൽ പോലും നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ബാക്ക് സൈഡാണ്. ഇനി ഈ സൈഡിലേക്ക് വരുവാണെങ്കിലും ഇവിടെ ഒന്നും ഒരു കുഴപ്പമില്ല, പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും പോയിട്ടില്ല, സ്റ്റിക്കറിൻ്റെ അവിടെ ഒന്നും പ്രശ്നമില്ല, സൈലൻറ്റിൻ്റെ കവറിൻ്റെ അവിടെ ഒന്നും സൈലൻസറിൻ്റെ കവറിൻ്റെ അവിടെ ഒന്നും പ്രശ്നമില്ല. ഇനി ഇങ്ങോട്ട് നോക്കുവാണെങ്കിലും ഇനി കുറച്ച് വൈഡ് ആംഗിളിൽ നിന്ന് നോക്കുവാണെങ്കിലും നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഒരു വാഹനം, അതായത് പുതിയ വാഹനം പോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിഭാഗം നോക്കിയോളൂ, ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനി ഫ്രണ്ടൊക്കെ എടുത്ത് നോക്കുവാണെങ്കിലും കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ ആ പറഞ്ഞ ലെഫ്റ്റ് സൈഡിൽ, വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിലെ ഒരു ചെറിയ സ്ക്രാച്ച് മാത്രമേ ഉള്ളൂ. ഇനി പറയാനുള്ളത് ഫ്രണ്ട് ടയറിനെ കുറിച്ചിട്ടാണ്. ഇത് പുതിയ ടയറാണ് ഫ്രണ്ടിൽ കിടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പുറകു വശത്ത് കിടക്കുന്നുണ്ടോ ബാക്കിൽ, അത് പുതിയ ടയർ തന്നെയാണ്. രണ്ടും MRFൻ്റെ പുതിയ ടയറുകളാണ്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കാണ്, രണ്ട് അലോയ് വീലുകളാണ്. അപ്പോൾ ഞാൻ ഈ ഉദ്ദേശിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയ വണ്ടി എടുക്കുന്നതിന് മുന്നേ അതുപോലെ തന്നെ ഇരിക്കുന്ന, അധികം കിലോമീറ്റർ ഇതുവരെ ഓടാത്ത വൃത്തിയുള്ള ഒരു വണ്ടി.
ഇനി നമ്പർ നോക്കിയോടാ നിങ്ങൾ, KL 64 K 6445. ഈ നമ്പറിൻ്റെ എന്താണ് വിശേഷം എന്നുള്ളത് ഞാൻ ഈ വീഡിയോയുടെ അവസാന ഭാഗത്തായിട്ട് പറയാം കേട്ടോ. ഇനി ഇതിൻ്റെ കിലോമീറ്റർ നിസാര കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, 26,785 കിലോമീറ്റർ മാത്രമാണ് ഇപ്പോൾ ഈ വണ്ടി വീഡിയോ എടുക്കുന്ന ഈ ദിവസം വരെ വണ്ടി ഓടിയിട്ടുള്ളൂ. ഇനി ഡാഷ്ബോർഡിൻ്റെ അവിടേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ഡിജിറ്റൽ മീറ്ററാണ്, ഫുള്ള് അനലോഗ് മീറ്റർ ഇല്ല. നല്ല വൃത്തിയായിട്ടിരിക്കണ നോക്കി ആണോ. ഇവിടെ നിങ്ങൾ വന്നാൽ ഒരു നരപ്പോ അല്ലെങ്കിൽ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നല്ല വൃത്തിയായിട്ട് തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഈ സ്റ്റാർട്ട് ചെയ്യുന്ന സൗണ്ട് അറിയും കൂടിയില്ല, അതുപോലെയാണ്. സൈലൻറ്റ് സ്റ്റാർട്ടാണ് വണ്ടി, വൈബ്രേഷനും കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നത്. വേറെ സംഗതികളൊന്നും വണ്ടിക്ക് ഇല്ല. സൗണ്ട് കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല. ഇനി ഓടിച്ച് നോക്കുമ്പോഴും നല്ല സ്മൂത്തായിട്ടുള്ള ഒരു വാഹനമാണ്. നിങ്ങളിവിടെ വന്ന് ഇനി വണ്ടീനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇൻഷുറൻസ് 2026 ഡിസംബർ വരെ ഇൻഷുറൻസ് ഉണ്ട്. ഇനി പൊല്യൂഷൻ ആണെങ്കിൽ 2026 ജനുവരി വരെയുണ്ട്. ഇനി വണ്ടി ഇരിക്കുന്നത് നമ്മുടെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ്. ഇനി വിലയിലേക്ക് വരികയാണെങ്കിൽ 64,000 രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നുള്ളൂ. അങ്ങനെ അതിന് 64,000 രൂപയാണ് പറയുന്നത്. ഇപ്പോഴാണ് നമ്മളൊരു കാര്യം ഞാൻ ഫസ്റ്റ് പറഞ്ഞില്ല 64 എന്ന് പറഞ്ഞില്ല. KL 64 K 64 നമ്പറും വിലയൊക്കെ ഏകദേശം ഒരുപോലെയാണ്. എന്നാലും നമ്മൾ ആ പറഞ്ഞ വിലയ്ക്കൊന്നും മേടിക്കാനൊന്നും പോകുന്നില്ലല്ലോ, നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് വിളിക്കാം. ഈ 64,000 രൂപ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കംഫർട്ടാവുന്ന ഒരു റേറ്റിലേക്ക് കൊണ്ടുവരാനൊക്കെ കഴിയും. കാരണം രണ്ട് പുതിയ ടയറുകളാണ്. അതുപോലെ തന്നെ 26,000 ചില്ലാൻ കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. വണ്ടിയുമ്പോൾ കാര്യമായ തകരാറൊന്നും തന്നെയില്ല. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെ വിലപേശാം, മാന്യമായ രീതിയിൽ വിളിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് WhatsApp ഇൽ മെസ്സേജ് അയക്കാം. നിങ്ങൾക്ക് പറ്റുന്നൊരു റേറ്റ് അദ്ദേഹത്തിനോട് പറയാം. അപ്പോൾ അവർക്ക് ഓക്കെ ആണെങ്കിൽ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഓക്കെ ആവുന്നൊരു പ്രൈസിലേക്ക് നിങ്ങൾ എത്തുവാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പേരിലേക്ക്, വാഹനം നിങ്ങളുടെ പേരിലേക്ക് മാറ്റി തരുന്ന പ്രൈസാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ലോൺ വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക, അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറച്ച് ആൾക്കാരുണ്ട്, അവർ അത് അറേഞ്ച് ചെയ്ത് തരും. നിങ്ങളുടെ സിബിൽ സ്കോറിനനുസരിച്ച് എത്രയാണ് ലോണ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുക എന്നുള്ളതൊക്കെ ആളത് അന്വേഷിച്ച് നോക്കിയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വാഹനം താല്പര്യമുള്ളവർ വിളിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കോ എന്തെങ്കിലും വാഹനങ്ങൾ വിൽക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാവുന്നതാണ്. നമ്മളെ വിളിക്കാനുള്ള നമ്മൾ ഞങ്ങളെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്ന നമ്പർ ഈ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ഒരിക്കൽ കൂടി പറയാണ്, 2022 രജിസ്റ്റർ ചെയ്തിട്ടുള്ള 2021 മോഡലായിട്ടുള്ള സിംഗിൾ ഓണറായിട്ടുള്ളൊരു വാഹനമാണ്. വെറും 64,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു വാഹനമായിരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായിരുന്നു വരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.